Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എട്ടാം ക്ലാസ് കേരള പാഠാവലിയിലെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പി പത്മരാജന്റെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയുടെ തിരക്കഥയിലെ മൂന്ന് ഭാഗങ്ങളാണ് പാഠഭാഗമായി കൊടുത്തിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ തലമുറകൾ തമ്മിലുള്ള ബന്ധം, വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടൽ, സ്വത്തിന്റെ കൈമാറ്റം തുടങ്ങിയ വിഷയങ്ങളെ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു ചലച്ചിത്രമാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്നുള്ളത്. പാഠഭാഗത്തിലേക്ക് കടക്കാം. സീൻ 31, പകൽ. ഈ 31-ാമത്തെ സീനിൽ ആദ്യമായിട്ട് കാണിക്കുന്നത് ഒരു പറമ്പാണ്. ആ പറമ്പില് ആടിനെ അഴിച്ച് അമ്മ മേലേക്ക് വരുന്നുണ്ട്. കൂട്ടത്തിൽ അംബികയും ബിന്ദുവും ഋതുവുമുണ്ട്. ബിന്ദു പറഞ്ഞു തുടങ്ങാണ്, അമ്മയുടെ ഇവിടുത്തെ ഈ ഒറ്റയ്ക്ക് കിടന്നുള്ള അലച്ചിലും ബുദ്ധിമുട്ടുമൊക്കെ ഒന്ന് അവസാനിക്കാൻ പോവാ. അപ്പൊ അമ്മ ചോദിക്കുന്നു, എനിക്കെന്താണ് അലച്ചില്? അത് കേട്ട് ബിന്ദു പറയാണ്, അത് കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്കല്ലേ അറിയാൻ പറ്റൂ. എന്നിട്ട് പതുക്കെ പറയുന്നു, അതിനുള്ള ഹെൽത്ത് ഉണ്ടെങ്കിലും സാരമില്ലായിരുന്നു. ആടിനെ കെട്ടി പശുവിന്റെ അരികിലെത്തി അതിന് വെള്ളം കൊടുക്കുകയാണ് അമ്മ. അപ്പോ പതിയെ അംബിക പറയുന്നു, ബിന്ദുവിനേക്കാൾ ഹെൽത്തിയാ അമ്മ. അത് കേൾക്കാത്തതുപോലെ ബിന്ദു പറഞ്ഞു തുടങ്ങാണ്, കുഴപ്പം ഉണ്ടോന്നുള്ളതല്ല, അമ്മയ്ക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. എന്നിട്ട് പാതി അംബികയെ നോക്കി പറയാണ്, അമ്മയുടെ പ്രായത്തിലൊക്കെ പുറത്തുള്ളവര് ചെയ്യുന്നത് എന്താണെന്ന് അറിയാമോ? നല്ല കംഫർട്ടബിൾ ആയിട്ട് എല്ലാ പണിയും ഒതുക്കി അതിനുള്ള സ്ഥലങ്ങളുണ്ട്. പറ്റിയ ഒരു സെന്റർ നോക്കി അങ്ങോട്ട് മാറും. മെന്റലായിട്ടും ഫിസിക്കലായിട്ടും ഒരേ പ്രായത്തിലുള്ളവരുടെ കമ്പനിയും കൂടി ആവുമ്പോ കാണണം ചിലരെയൊക്കെ എന്ത് ഹാപ്പിയാണെന്ന് അറിയാവോ? അങ്ങനെ ഒരു സ്ഥലം അമ്മയെ കൊണ്ടു ചെന്നു കാണിക്കാൻ പോവാ അമ്മ. എന്നിട്ട് ബിന്ദു, എന്നിട്ടൊന്നുമില്ല, അവിടെ ഒരു പണിയുമില്ല, വെറുതെ ഇരിക്കുക. അമ്മ, വെറുതെ ഇരുന്നിട്ട്? ബിന്ദു, വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ വെറുതെ അങ്ങ് ഇരിക്കുകയല്ല. TV കാണാം, വീഡിയോ കാണാം, പ്ലെയർ ഉണ്ട്, എക്സസൈസ് ഉണ്ട്, സകല ഡെയിലീസിലും പീരിയോഡിക്കൽസും കിട്ടും. ദിവസവും ഡോക്ടർ വരും, നോക്കും. എത്ര ദൂരെയുള്ള ബന്ധുക്കളായാലും എപ്പോഴും അവരുമായിട്ട് ടച്ചിലിരിക്കാം. വേണേൽ ആരുടെയെങ്കിലും കൂടെ പോയി നിൽക്കണമെന്ന് തോന്നിയാൽ അങ്ങനെയും ചെയ്യാം. വീട് പോലെ തന്നെ, പക്ഷെ കുറെ കൂടി കംഫർട്ടബിൾ ആയ ഒരു വീട്. അമ്മയുടെ മുഖത്ത് ക്രമേണ ശ്രദ്ധയേറുന്നുണ്ട്. അതായത് അമ്മ പറയുന്നത് കൂടുതലായി ശ്രദ്ധിച്ചു തുടങ്ങുന്നുണ്ട്. ബിന്ദു, അമ്മ അത്തരം സ്ഥലങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടോ? അമ്മ, സ്വർഗലോകം എന്ന് കേട്ടിട്ടുണ്ട്. അവിടെയും ഇതുപോലെ ആർക്കും പ്രത്യേകിച്ചൊരു പണിയുമില്ല. അവിടെ പിന്നെ ആടാം പാടാം അങ്ങനെയും കൂടെയൊക്കെ ഉണ്ട്. അംബിക ചിരിച്ചു. ബിന്ദു, അയ്യോ അമ്മേ, ഇത് സ്വർഗലോകമല്ല, ഇതിന്റെ പേര് ശരണാലയം.
അടുത്ത ആ സീൻ അവിടെ അവസാനിക്കുകയാണ്. അടുത്ത സീൻ, സീൻ 32. പകൽ തന്നെയാണ്. വീട് പുറത്ത് ഉമ്മറത്തോ മറ്റോ അമ്മയും മകനും. അമ്മ നാരായണൻകുട്ടിയെ നോക്കി. അമ്മ, നാരായണൻകുട്ടി ഇത് വല്ലതും കേട്ടായിരുന്നോ? ഇപ്പൊ നാരായണൻകുട്ടി ആ കേട്ടു എന്ന അർത്ഥത്തിൽ പറയാണ് അമ്മ. ഇവിടം വിൽക്കുന്നതിനെ കുറിച്ചൊക്കെയാ ഇവർ പറയുന്നത്. നാരായണൻകുട്ടിയുടെ മൗനം ഗോപാലനെ ലേശം ചുണ്ടി പിടിപ്പിച്ചു, കുറച്ച് ദേഷ്യം പിടിപ്പിച്ചു. ഗോപൻ, ഞാൻ ചേട്ടനുമായിട്ട് ഇതെല്ലാം ആലോചിച്ചതാ. അമ്മ, ആണോടാ? നാരായണൻകുട്ടി, ആ ഏതാണ്ടെല്ലാം പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയാണ് അമ്മ. അപ്പോ നീയും കൂടെ അറിഞ്ഞോണ്ടാണോ എന്നോടിത് ഒളിച്ചു വെച്ചത് ഇത്രയും നാളും? അവരുടെ സ്വരത്തിൽ പെട്ടെന്നൊരു വിതുമ്പൽ വന്നു. ഉടൻ തന്നെ അവരത് നിയന്ത്രിച്ചു. അപ്പൊ ആ സമയത്ത് പിറകിലൂടെ അംബിക കടന്നു വന്ന് അവിടെ വന്ന് നിന്നു. നാരായണൻകുട്ടി വീണ്ടും പറഞ്ഞു തുടങ്ങി. ബാംഗ്ലൂരിൽ ഫ്ലാറ്റ് വാങ്ങിക്കാൻ മണി കുറെ കാശ് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി കാശ് വേണം. അതിന് വീട് കൊടുത്താലോ എന്ന് അവൻ എന്നോട് ചോദിച്ചു. അവന്റെ ഷെയറിലാ വീട്, എനിക്കത് തലയിടാൻ ഒക്കുകയില്ല. ഗോപനും ലേശം ചൂട് കയറി. ഗോപൻ പറഞ്ഞു, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ അത് മുഴുവൻ ശരിയാവുകയില്ല. അമ്മ ഒറ്റയ്ക്ക് ഇവിടെ എങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. ഒന്നുകിൽ നമ്മുടെ ആരുടെയെങ്കിലും കൂടെ വന്ന് നിൽക്കണം. അതെത്ര പറഞ്ഞാലും കേൾക്കുകയില്ല. അതുകൊണ്ട് കുറെ കൂടെ നോക്കാനും കാണാനും ഒക്കെ ആളും സൗകര്യമുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നു. ഇതൊക്കെ ആലോചനയുടെ സ്റ്റേജിലിരിക്കുന്ന കാര്യങ്ങളാ. എല്ലാരും കൂടെ ഒന്നിരുന്ന് ഡിസ്കസ് ചെയ്താൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ തീരുമാനിക്കാവുന്ന കാര്യങ്ങളാ. ചേട്ടനെ ഉദ്ദേശിച്ച് പറയാണ്, അതിനാരും തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ, അപ്പൊ ചേട്ടൻ അതിന് തയ്യാറാവുന്നില്ല എന്നുള്ള അർത്ഥത്തിൽ കുറ്റപ്പെടുത്തി പറയാണ്. ഇത് കേട്ട് അംബിക പറയുന്നു, അംബിക പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് പറയാണ്, വീടും പറമ്പും ഗോപന്റെ ഷെയറാ. അതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ചെയ്തോണം. അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലല്ലല്ലോ. അപ്പൊ ആ സീൻ അവിടെ അവസാനിക്കുകയാണ്. അടുത്ത സീൻ 60. അത് രാവിലെ, ഒരു ദിവസം രാവിലെയാണ്, തിങ്കളാഴ്ച ദിവസമാണ്. അമ്മ ആ വീടിന്റെ പടിയിറങ്ങി. അമ്മയുടെ കയ്യിലൊന്നുമില്ല, ഒരു തുണിസഞ്ചി പോലും. എല്ലാവരുമുണ്ട്. രണ്ടു മക്കളും അവരുടെ കുടുംബവും വേണുവും അശോകനും അമ്മിണിയും. മുറ്റത്ത് ഒരു ടൂറിസ്റ്റ് അംബാസിഡർ കിടപ്പുണ്ട്. ഡ്രൈവർ കാത്തു നിൽക്കുന്നു. പിൻസീറ്റിൽ അമ്മയ്ക്ക് തലയിണയും കുഷ്യനും ഒക്കെയുണ്ട്. അമ്മ കരയുന്നില്ല. ഒരു തരം പ്രത്യേക പ്രസന്നത മുഖത്ത് മനഃപൂർവ്വം കയറ്റി നിർത്തിയതുപോലെ. അപ്പോ മക്കളോടുള്ള വാശി തീർക്കാനായിട്ട് മുഖത്ത് ഒരു സന്തോഷം ഉണ്ട്. അതായത് ഞാൻ സംതൃപ്തയാണ് എന്നുള്ള അർത്ഥത്തില് മുഖം പ്രസന്നമായിരിക്കുന്നു. അത് അമ്മ മറ്റു മക്കളോടുള്ള അമർഷം ഉള്ളിലൊതുക്കി ആ മുഖത്ത് പ്രസന്നത വരുത്തിയതാണ്. കാറിനടുത്തെത്തി അമ്മ നിന്നു. അമ്മ, എന്നാ എല്ലാവരോടും യാത്ര പറയാണ്. ആരും ഒന്നും മിണ്ടിയില്ല. കുനിഞ്ഞ് കുട്ടിയെ വാരി പിടിച്ച് കവിളിൽ ആഴമുള്ള ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് വിതുമ്പലൊതുക്കാൻ ബദ്ധപ്പെട്ടു. അമ്മ, പോട്ടെ മക്കളെ. ഋതു, അമ്മൂമ്മ അവിടുന്ന് ഫോൺ ചെയ്യണം. അമ്മ, ചെയ്യാം. ഋതു, ഇന്ന് വിളിക്കണം ശാഠ്യത്തോടെ. അപ്പോ കൊച്ചു കുഞ്ഞ് പറയാണ്, അമ്മമ്മ ഇന്ന് തന്നെ വിളിക്കണം എന്ന് പറയാണ്. അമ്മ, ഇന്നിപ്പോ എന്താ വിളിക്കാൻ, നാളെ വിളിക്കാം. ഋതു, എപ്പോ? നാളെ രാവിലെ. ഋതു, രാവിലെ എത്ര മണിക്ക്? അമ്മ, മോള് പലഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ അമ്മൂമ്മ വിളിക്കാം. കുട്ടി തലയാട്ടി. അംബികയുടെ കണ്ണുകളിൽ നനവ് വീണു. മറ്റാരും കാണാതെ അവൾ അത് മാനേജ് ചെയ്തു. നാരായണൻകുട്ടി വന്ന് ഡോർ തുറന്നു പിടിച്ചു നിന്നു. അമ്മ കുട്ടിയെ വിട്ട് ഒരു സ്റ്റെപ്പ് കാറിനരികിലേക്ക് വെച്ചു. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയാണ്, പശുവിന്റെയും ആടിന്റെയും കാര്യമൊക്കെ ഞാൻ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അവൾക്കാ, അവളത് നിങ്ങൾ പോയിട്ട് വേണ്ട പോലൊക്കെ വീതിച്ചു കൊടുത്തോളും. അതുവരെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ നിന്നോട്ടെ. അമ്മിണി കണ്ണു തുടച്ചു. പിന്നെയും അമ്മ പറയുന്നു, നടക്കുമെന്ന് തോന്നുന്നില്ല. ഏതെങ്കിലും കാരണവശാൽ എന്നെ ഈ പുരയിടത്തിൽ തന്നെ ദഹിപ്പിക്കാൻ ഇടയായാൽ ആ മാവ് തന്നെ വെട്ടണം. നാരായണൻകുട്ടി അസ്വസ്ഥനായി. അംബികയെ നോക്കി കാറിലേക്ക് കയറാനായി ഡോറിൽ പിടിച്ച് പെട്ടെന്ന് ഓർത്തതുപോലെ അമ്മ തിരിഞ്ഞു നിന്നു. വീണ്ടും അമ്മ പറയാണ്, പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാനിപ്പോ എങ്ങോട്ടോ പോവാണല്ലോ. നിങ്ങളാരും എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരരുത്. പിള്ളാര് പോലും. എല്ലാ മുഖങ്ങളിലും ഒരു പകപ്പുണ്ട്. അമ്മ കാറിലേക്ക് കയറിയിരുന്നു. നാരായണൻകുട്ടി ഡോറടച്ചു. അകലെ പശു കരഞ്ഞു. അമ്മ ഞെട്ടലോടെ അവിടേക്ക് നോക്കി. അമ്മയുടെ കാഴ്ചപ്പാടിൽ അകലെ പറമ്പിൽ പശു അത് നീട്ടിക്കരഞ്ഞു. വേറെ എവിടെ നിന്നോ വേറൊന്നുകൂടി. പാഠഭാഗത്തിന്റെ നോട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോയുടെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അതോടൊപ്പം തന്നെ എട്ടാം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളുടെ പാഠഭാഗങ്ങളുടെ ലിങ്കും കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മറ്റ് ക്ലാസ്സുകളുടെ വീഡിയോ ക്ലാസ്സുകളും കാണാവുന്നതാണ്. Okay, thank.